കൂട്ടുമഠം പെരയ്ക്കാട് ക്ഷേത്രങ്ങളിലെ തിരുവാതിര തൈപ്പൂയ മഹോത്സവമായി. ഉത്സവാഘോഷങ്ങൾക്ക് ചൊവ്വാഴ്ച വൈകിട്ട് കൊടിയേറും. ഫെബ്രുവരി 8-നാണ് പെരയ്ക്കാട് ക്ഷേത്രത്തിലെ വലിയ വിളക്ക്. ഫെബ്രുവരി 9-ന് രാവിലെ 9 മണിക്ക് ആറാട്ട് നടക്കും.
രായമംഗലം കൂട്ടുമഠം പെരക്കാട് ക്ഷേത്രങ്ങളിലെ തിരുവാതിര തൈപ്പൂയ മഹോത്സവത്തിന് ചൊവ്വാഴ്ച കൊടിയേറും. വൈകുന്നേരം 7:30-ന് തന്ത്രി തരണല്ലൂർ കിടങ്ങശ്ശേരി ദേവൻ നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ ചടങ്ങുകൾ നടക്കും. തുടർന്ന് പ്രസാദൂട്ട്, വിവിധ കലാപരിപാടികൾ എന്നിവയുണ്ടാകും. ഫെബ്രുവരി 6-ന് വൈകിട്ട് 7:30-ന് കൂട്ടുമഠം പെരക്കാട് ദേവസ്വം ട്രസ്റ്റിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പെരക്കാട് ക്ഷേത്ര അങ്കണത്തിൽ നാട്ടുസംഗമം നടത്തും. ആലുവ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ധർമ്മചൈതന്യ സംഗമം ഉദ്ഘാടനം ചെയ്യും. അങ്കമാലി ഭദ്രാസനം പെരുമ്പാവൂർ മേഖല മെത്രാപോലിത്ത മാത്യൂസ് മോർ അഫ്രേം, തന്ത്രി തരണല്ലൂർ കിടങ്ങാശ്ശേരി രാമൻ നമ്പൂതിരി, പെരുമ്പാവൂർ MLA advocate Eldhose P Kunnappilly എന്നിവർ പങ്കെടുക്കും. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച യുവത്വങ്ങളെ ചടങ്ങിൽ ആദരിക്കും. ഫെബ്രുവരി 8-നാണ് പെരക്കാട് ക്ഷേത്രത്തിലെ വലിയ വിളക്ക്. ഫെബ്രുവരി 9-ന് രാവിലെ 9-ന് ആറാട്ട് നടക്കും. വൈകിട്ട് 6:30-ന് കൂട്ടുമഠം ക്ഷേത്രത്തിൽ നിന്നും മൂന്ന് ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ പറ എഴുന്നള്ളിപ്പുണ്ടാകും. രായമംഗലത്തെ അതിപുരാതനമായ ക്രൈസ്തവ തറവാടായ കല്ലറയ്ക്കൽ തറവാട്ടിൽ നിന്നും ആദ്യ പറ നിറച്ച് ആരംഭിക്കുന്ന പറഘോഷയാത്ര കുറുപ്പമ്പടി ടൗണിലെത്തി police station, KSEB office, service സഹകരണ ബാങ്ക് തുടങ്ങിയ സർക്കാർ ഓഫീസുകളിൽ നിന്നുൾപ്പെടെ പറയെടുത്ത് അർദ്ധരാത്രിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഫെബ്രുവരി 10-ന് പുണർതം എഴുന്നള്ളിപ്പ്, വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറും. തൈപ്പൂയ ദിവസമായ 11-ന് രാവിലെ 4:30 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കൂട്ടുമഠം ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും വിശിഷ്ടമായ അഭിഷേകങ്ങളായ പഞ്ചാമൃത അഭിഷേകം, പാലഭിഷേകം, കരിക്കഭിഷേകം, പനിനീരഭിഷേകം എന്നിവ നടത്തും. വൈകിട്ട് 5 മുതൽ മൂന്ന് ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ കാഴ്ച ശ്രീബലി, രാത്രി 8 മുതൽ ഭസ്മക്കാവടി, ഭസ്മാഭിഷേകം എന്നിവയുണ്ടാകും. തുടർന്ന് കൊച്ചിൻ ബാൻഡിന്റെ ഗാനമേളയും പുലർച്ചെ 3-ന് വിളക്കെഴുന്നള്ളിപ്പും നടത്തുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. News desk, Media City, Perumbavoor.